ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ cappuccino എങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാമെന്നല്ലേ നോക്കുന്നത്. വിസ്കോ അങ്ങനെയുള്ള സാധനമൊന്നും ഉപയോഗിക്കാതെ ആണ് നമ്മൾ cappuccino തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു പെപ്സിയുടെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബ്രൂ എടുത്തിട്ടുണ്ട്. ബ്രൂ ഒരു മൂന്ന് പാക്കറ്റ് എടുത്തിരിക്കുന്നത്, രണ്ട് രൂപയുടെ മൂന്ന് പാക്കറ്റ്. നമുക്ക് ഇത് ഓരോ പാക്കറ്റ് നമുക്ക് പൊട്ടിച്ച് ഈ കുപ്പിയിലേക്ക് ഇടാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ കുപ്പിയുടെ അകത്തേക്ക് ഇടുമ്പോൾ ബ്രൂ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഈ ഈ കവറിൻ്റെ അകത്ത് നിന്ന് തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കറക്റ്റായിട്ട് അതിലേക്ക് വീണോളും. ഇതേപോലെ മൂന്ന് നമുക്കിടാം. ഇതിലേക്കൊരു ആറ് ടീസ്പൂൺ പഞ്ചസാരയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചെറിയൊരു നനവുള്ള കാരണം ഇതിലേക്ക് വീഴാനൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു കുനിയിൽ പോലത്തെ എന്തെങ്കിലും സാധനം കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിനകത്തേക്ക് ഇടാൻ സാധിക്കും. അപ്പോൾ ആറ് ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ഇതിലെടുത്തേക്കണം. അതിലേക്കെല്ലാം ചേർത്താൻ കൊടുക്കുക. ഇതിലേക്ക് അല്പം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് ഈ കുപ്പി മൂടിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് ആദ്യം തന്നെ കോഫി ഒന്ന് ഇതിലെ പൊക്കത്തേക്ക് ഒഴിച്ചു കൊടുക്കുക, ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വെള്ളം കൂട്ടാതെ തിളപ്പിച്ച് വെച്ചേക്കണ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. മധുരം ഇട്ട പാലാണ്, അതെല്ലാവരും ചെയ്യുമ്പോൾ മധുരം ഇടാൻ മറക്കരുത്. അതിൻ്റെ ഒക്കത്തേക്ക് ബാക്കി കോഫിയും കൂടി ഇങ്ങനെ ഒഴിച്ചിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക.
ഇതാണ് നമ്മുടെ ഹോട്ടലുകളും വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന cappuccino. ഇത്ര സിമ്പിൾ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരും കൂടെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നാൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.